9. പൊള്ളുന്ന ജീവിതങ്ങൾക്ക് തണലായി മാറുക. പുറമേ നിന്ന് നോക്കുന്നവർക്ക് സമൂഹം സമ്പന്നതയിലും സുസ്ഥിതിയിലുമാണ്. എന്നാൽ ചുറ്റുപാടുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ മുന്നിൽ തെളിഞ്ഞു വരിക തീർത്തും വ്യത്യസ്തമായ ചിത്രമാണ്. കാൻസറിന്റെ പിടിയിൽപ്പെട്ടവർ, കാഴ്ചയിൽ 3-4 ദിവസം ഡയാലിസിസിന് വിധേയരാവുന്നവർ, വൃക്ക മാറ്റിവെക്കാൻ കാത്തിരിക്കുന്നവർ, നട്ടെല്ലിന് ക്ഷതം പറ്റി ശരീരം പൂർണ്ണമായും തളർന്നവർ, ജന്മനാ ശാരീരിക പ്രയാസം അനുഭവിക്കുന്നവർ, ഇങ്ങനെ മാരക രോഗങ്ങളുമായി മല്ലടിച്ച് ജീവിക്കുന്നവർ നിരവധിയാണ്. സമൂഹത്തിൽ നിന്ന് മാത്രമല്ല, കുടുംബത്തിൽ നിന്ന് പോലും ഒറ്റപ്പെട്ടു പോകുന്നവരാണ് മനോരോഗികൾ. കൂടാതെ ഒരു നേരത്തെ അന്നത്തിന് പോലും വകയില്ലാത്ത പരമദരിദ്രർ, അഗതികൾ, അനാഥർ, വിധവകൾ, വിവാഹമോചിതർ, ഇങ്ങനെ പ്രയാസപ്പെടുന്നവർ നിരവധിയാണ്. കേറിക്കിടക്കാൻ ഇടമില്ലാത്തവർ, വാടക കൊടുത്ത് മുതുകൊടിയുന്നവർ, താമസിക്കുന്ന കൂര പഴക്കം കാരണം ജീർണിച്ച് എപ്പോഴാണ് തങ്ങളുടെ മേൽ വന്നു വീഴുകയെന്നാലോചിച്ച് അസ്വസ്ഥരായി കഴിയുന്നവർ, പുസ്തകവും ബാഗും കുടയും മറ്റുമില്ലാത്തതിനാൽ പഠനം നിർത്തേണ്ടി വരുന്ന ബാലികാ ബാലന്മാർ, ധരിക്കാൻ വസ്ത്രമോ ചെരിപ്പോ കിട്ടിയാൽ അത് അമൂല്യനിധിയായി കരുതുന്നവർ, ജന്മനാ കാഴ്ചയില്ലാത്തവർ, സംസാരശേഷിയില്ലാത്തവർ, ചെവി കേൾക്കാത്തവർ, ഇങ്ങനെ ദുരിതങ്ങളുടെ നീർക്കയത്തിൽ മുങ്ങിത്താഴുന്നവർ നിരവധിയാണ്. എന്നാൽ നമ്മളോ ആ ലിസ്റ്റിലൊന്നും പെട്ടിട്ടില്ല. അള്ളാഹു നൽകിയ അപാരമായ അനുഗ്രഹങ്ങൾ ആസ്വദിച്ച് കഴിയുകയാണ്. ബുദ്ധിശക്തി, ആരോഗ്യം, തൊഴിൽ, സമ്പത്ത്, സ്വാധീനം, അധികാരം, പദവി, ജീവിത പങ്കാളി, മക്കൾ, വീട്, ജീവിത സൗകര്യങ്ങൾ, അങ്ങനെ അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ. അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങൾ എണ്ണുകയാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ കണക്കെടുക്കാനാവില്ല. വിശുദ്ധ ഖുർആൻ അധ്യായം 14:34. അവനാണ് നിങ്ങളെ ഭൂമിയിൽ പിന്തുടർച്ചാവകാശികളാക്കിയത്. നിങ്ങളിൽ ചിലരെ ചിലരേക്കാൾ പദവികളിൽ അവൻ ഉയർത്തുകയും ചെയ്തിരിക്കുന്നു. നിങ്ങൾക്കവൻ നൽകിയതിൽ നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി അത്രേ അത്. തീർച്ചയായും അവൻ ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയും കൂടിയാകുന്നു. വിശുദ്ധ ഖുർആൻ അധ്യായം 6:165. നിങ്ങളിൽ ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നവൻ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി മരണവും ജീവിതവും സൃഷ്ടിച്ചവനാകുന്നു അവൻ. അവൻ പ്രതാപിയും ഏറെ പൊറുക്കുന്നവനുമാകുന്നു. വിശുദ്ധ ഖുർആൻ 67:2.
അതിനാൽ നന്മ ചെയ്യാൻ ലഭിക്കുന്ന ഒരവസരവും പാഴാക്കരുത്. ലഭ്യമായ അവസരങ്ങൾ എപ്പോഴാണ് നഷ്ടപ്പെടുകയെന്ന് ആർക്കുമറിയില്ല. ഒരു ലാബ് റിപ്പോർട്ടോ സ്കാനിംഗ് റിപ്പോർട്ടോ മാത്രം മതി എല്ലാം തകിടം മറിയാൻ. അതോടെ പലർക്കും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്നു. പ്രയാസമനുഭവിക്കുന്നവരെ സഹായിക്കാനും കഷ്ടപ്പെടുന്നവരോട് കരുണ കാണിക്കാനും വിശുദ്ധ ഖുർആൻ നിരന്തരം ആവശ്യപ്പെടുന്നു. വിശക്കുന്നവന് അന്നം നൽകാൻ പ്രേരിപ്പിക്കുന്ന നിരവധി സൂക്തങ്ങളുണ്ട് ഖുർആനിൽ. മതത്തെ വ്യാജമാക്കുന്നവൻ ആരെന്ന് നീ കണ്ടുവോ? അനാഥക്കുട്ടിയെ തള്ളിക്കളയുന്നവനത്രേ അത്. പാവപ്പെട്ടവന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പ്രോത്സാഹനം നടത്താതിരിക്കുകയും ചെയ്യുന്നവൻ. വിശുദ്ധ ഖുർആൻ 107:1, 2, 3. അല്ല, പക്ഷേ നിങ്ങൾ അനാഥയെ ആദരിക്കുന്നില്ല, പാവപ്പെട്ടവന്റെ ആഹാരത്തിന് നിങ്ങൾ പ്രോത്സാഹനം നൽകുന്നുമില്ല. വിശുദ്ധ ഖുർആൻ 89:17, 18. സാധുവിന് ഭക്ഷണം കൊടുക്കുവാൻ അവൻ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. വിശുദ്ധ ഖുർആൻ 69:34. മനസ്സിന് കാഠിന്യം അനുഭവിക്കുന്നതായി ആവലാതിപ്പെട്ടവനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചത് അനാഥയെ തലോടാനാണ്. രോഗിയെ സന്ദർശിക്കുന്നത് അള്ളാഹുവിനെ സന്ദർശിക്കുന്നതിന് സമാനമാണെന്നും അവിടുന്ന് അരുൾ ചെയ്തിട്ടുണ്ട്. വിധവകൾക്കും അഗതികൾക്കും വേണ്ടി അധ്വാനിക്കുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യുന്നവനെ പോലെയാണെന്നും രാത്രി നമസ്കരിക്കുകയും പകലിൽ വ്രതമെടുക്കുകയും ചെയ്യുന്നവനെ പോലെയാണെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്രകാരം തന്നെ കടക്കണിയിൽ കുടുങ്ങി കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ ശ്രമിക്കുന്നവരുടെ പ്രയാസങ്ങൾ പടച്ചതമ്പുരാൻ ഈ ലോകത്തും പരലോകത്തും പരിഹരിച്ചു കൊടുക്കുമെന്നും അവിടുന്ന് അരുൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളോടയാൾ കടം ചോദിച്ചാൽ നിങ്ങളത് കൊടുക്കണം. നിങ്ങളോട് സഹായം ആവശ്യപ്പെട്ടാൽ അത് നൽകണം. അവൻ രോഗിയായി കിടന്നാൽ നിങ്ങൾ സന്ദർശിക്കണം. അയാൾക്കെന്തെങ്കിലും ആവശ്യം വന്നാൽ അത് നിർവഹിച്ചു കൊടുക്കണം. അയാൾക്ക് വല്ല സന്തോഷവാർത്തയും ലഭിച്ചാൽ നിങ്ങൾ അയാളെ അനുമോദിക്കണം. അയാൾക്ക് വല്ല ആപത്തുമുണ്ടായാൽ അയാളെ സമാശ്വസിപ്പിക്കണം. അയാൾ മരിച്ചാൽ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കണം. നിങ്ങളുടെ അയൽക്കാരന്റെ വീട്ടിലേക്കുള്ള വായുസഞ്ചാരം തടസ്സപ്പെടുത്തും വിധം നിങ്ങളുടെ മതിൽ നിങ്ങൾ ഉയർത്തിക്കെട്ടരുത്, അയാൾക്ക് വിരോധമില്ലെങ്കിൽ കൂടി. നിങ്ങളുടെ വീട്ടിലെ സ്വാദിഷ്ടമായ ഒരു വിഭവത്തിന്റെ വാസന കൊണ്ട് അയാളെ കൊതിപ്പിക്കരുത്, അതിൽ അല്പമെങ്കിലും അയാൾക്ക് കൊടുത്തയക്കുന്നില്ലെങ്കിൽ. നിങ്ങളുടെ വീട്ടിൽ പഴങ്ങൾ കൊണ്ടുവന്നാൽ കുറച്ച് അയൽപ്പക്കത്തേക്ക് കൊടുത്തയക്കണം, അല്ലെങ്കിൽ അവരിൽ നിന്ന് മറച്ചു വെക്കുകയെങ്കിലും വേണം. നിങ്ങളുടെ കുട്ടികൾ ഇവ പുറത്തു കൊണ്ടുപോവാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അയൽപ്പക്കത്തെ കുട്ടികൾക്ക് വിഷമമുണ്ടാക്കിയാലോ? ത്വബ്റാനി. മനുഷ്യന്റെ വികാരങ്ങൾക്കും അഭിമാനത്തിനും ഇസ്ലാം കൽപ്പിക്കുന്ന വില എത്രമാത്രമാണെന്ന് ഇതെല്ലാം നമ്മോട് പറഞ്ഞു തരുന്നു. അതോടൊപ്പം ഇത്തരം കാര്യങ്ങൾ പണക്കാരനെന്ന പോലെ പാവപ്പെട്ടവനും ചെയ്യാവുന്നതും ബാധ്യതയുമാണെന്ന കാര്യം വിസ്മരിക്കാനാവില്ല.
ബിസ്മിയുടെ ഏതൊരാവശ്യത്തിനും ഒറ്റക്കും കൂട്ടായും ചെറുതും വലുതുമായ സംഖ്യകൾ മുടക്കി ഒപ്പം നിന്നവർ, സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കൂടെ കൂട്ടിയവർ, ബിസ്മിയുടെ സംഭാവന പെട്ടികൾ വീടുകളിലും കടകളിലും വെച്ച് നിത്യവും ദാനം നൽകി എന്നും ബിസ്മിക്കൊപ്പം നിന്നവർ, ഇങ്ങനെ നാനാവിധേനയും ഈ സതുദ്യമത്തിൽ പിന്തുണച്ച എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിച്ച് ഇരുലോകത്തും തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. സത്യവിശ്വാസികളെ, വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്ന ഒരു കച്ചവടത്തെപ്പറ്റി ഞാൻ നിങ്ങൾക്കറിയിച്ചു തരട്ടെയോ? നിങ്ങൾ അള്ളാഹുവിലും അവന്റെ ദൂതനിലും വിശ്വസിക്കണം. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങളുടെ സ്വത്തുക്കൾ കൊണ്ടും ശരീരങ്ങൾ കൊണ്ടും നിങ്ങൾ സമരം ചെയ്യുകയും വേണം. അതാണ് നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ളത്, നിങ്ങൾ അറിവുള്ളവരാണെങ്കിൽ. വിശുദ്ധ ഖുർആൻ 61:10-11.